എല്ലാവർക്കും നമസ്കാരം. ചേന തീയലാണ് ഇന്ന് ഉണ്ടാക്കണത്. അപ്പോ ചേന ദേ വേവിക്കാനായിട്ട് രണ്ട് പച്ചമുളക് നീളത്തിൽ കീറിയതും കൂടി ഇട്ടിട്ടുണ്ട്. ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് നമുക്ക് ഇദ്ദേഹത്തെ ഒന്ന് വേവിച്ചെടുക്കാം.
ചേനയെ വേവിച്ചെടുക്കാം.
നല്ല ചേനയാ, നാടൻ ചേനയാ, അപ്പൊ പെട്ടെന്ന് വെന്തോളും. അപ്പുറത്ത് ഞാൻ ചീനച്ചട്ടി വെച്ചിട്ടുണ്ട് നാളികേരം വറക്കാനായിട്ട്. അതിലേക്ക് നമുക്ക് കുറച്ച് മൂന്നാല് ഉള്ളി ഇതാ, പിന്നെ കുറച്ച് കറിവേപ്പില ഇതും കൂടി ഇട്ടിട്ടാണ് വറക്കണേ. അത് കൂടാണ്ട് സാധാരണ തീയലിന് വെക്കണ പോലെ തന്നെ നമ്മുടെ എന്താ മല്ലിപ്പൊടി, മുളക് പൊടി. മല്ലി മുളക് ഒന്നല്ല, ഇന്ന് മല്ലിപ്പൊടി ഇട്ടിട്ട് തന്നെയാട്ടോ വെക്കണത്. മല്ലി മുളകുള്ളവർ അങ്ങനെ ചെയ്യാവുന്നതാണ്. നാളികേരം, ഉള്ളി എല്ലാം അതിലേക്ക് ചേർത്തു.
നാളികേരവും ഉള്ളിയും ചേർത്തു.
അതെ
ഇനി ഇത് വറുത്തെടുക്കണം.
അതെ, ഇനി നല്ല ഗോൾഡൻ ബ്രൗൺ ആവണ വരെ വറുത്തെടുക്കണം. കറിവേപ്പില
തേങ്ങ വറുത്തതിൽ കറിവേപ്പില ഇട്ടു.
കറിവേപ്പില ആദ്യം ചേർത്താലേ അതങ്ങോട്ട് ചിലപ്പോ വല്ലാണ്ട് കരിഞ്ഞു പോകും.
ഈ കളറാവണം തീയലിന്. ഇനി എന്താ വേറു?
ഇനി നമ്മൾ ഇതിലേക്ക് പൊടികളൊക്കെ ചേർക്കാൻ പോവാണ്.
ആയിക്കോട്ടെ.
മല്ലി മുളകുമാണ് ചേർക്കണമെങ്കിൽ ആദ്യം മല്ലി മുളകും വറുത്തിട്ട് മല്ലി ആദ്യം വറക്കണം, എന്നിട്ട് വേണം മുളകും തേങ്ങയും കൂടെ ഒരുമിച്ചിട്ടാലും മതി. മല്ലി ആദ്യം വറക്കണം. ഇതിപ്പോ പൊടി ആയതുകൊണ്ട് ഞാൻ അവസാനമാണ് ചേർക്കണേ മല്ലിപ്പൊടി.
മല്ലിത്തൂൾ,
എനിക്കിവിടെ ഇത്തിരി മല്ലിയുടെ സ്വാദ് കയറി നിൽക്കണതാണ് ഇഷ്ടം തീയലെന്ന് പറയുമ്പോ. അപ്പൊ അതുകൊണ്ട് തന്നെ ഞാനൊരു രണ്ട് സ്പൂൺ എടുത്തിട്ടുണ്ട്. ആവശ്യത്തിനുള്ള മുളക് പൊടി അവനവന്റെ എരിവിനനുസരിച്ചിട്ട്.
മുളകാപ്പൊടി, റെഡ് ചില്ലി,
ഗ്യാസ് ഓഫ് ചെയ്തു.
ഒരല്പം മഞ്ഞൾപ്പൊടി.
ഇതിൽ ഞാനൊരല്പം മഞ്ഞൾപ്പൊടി ഇതിനിടയിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. അതിനിടയിൽ കണ്ണേട്ടൻ എങ്ങോട്ടോ പോയി. ഇനി ഇതൊന്ന് ചൂടാറിയിട്ട് നമുക്ക് അരച്ചെടുക്കാം. ഇതാ,
ചേന വെന്തു.
ഇനി നമുക്ക് അതിലേക്ക് പുളി ചേർക്കണം, ഉപ്പ് ചേർക്കണം, അത് കഴിഞ്ഞാൽ അരച്ചത് ചേർക്കണം.
പുളി ചേർക്കാം.
പുളി ചേർക്കണം. ഈ ചേനയ്ക്ക് ചൊറിച്ചിലുണ്ടാവുമല്ലോ സ്വാഭാവികം, ചില ചില ചേനയ്ക്കൊക്കെ കാണും. അപ്പൊ പുളി അല്ലെങ്കിൽ മോരൊക്കെ ചേർത്ത് കഴിഞ്ഞാൽ അത് മാറും എന്നുള്ളതാണല്ലോ പറയണേ. ഇനി മെഴുക്കുവരട്ടിയാണ് ഉണ്ടാക്കണമെങ്കിൽ എന്ത് ചെയ്യും? അതിന് നമ്മൾ പുളിയൊന്നും ചേർക്കില്ലല്ലോ. അപ്പൊ എന്താ വെച്ച് കഴിഞ്ഞാൽ നല്ല തിളച്ച വെള്ളത്തിലിട്ടിട്ട് ഒന്നിങ്ങോട്ട് കഴുകിയെടുത്താൽ മതി. അപ്പൊ ചൊറിച്ചിലുണ്ടാവില്ല.
ചൊറിയില്ല. ആ,
ഞാൻ എന്നാലും അത് വേവിക്കുമ്പോ അതിൽ ഒരു സ്പൂൺ മോരൊഴിക്കും. മോരിന്റെ സ്വാദൊന്നും നിൽക്കൂല, ഒരു സ്പൂണല്ലേ ഒഴിക്കണുള്ളൂ. എൻ്റെ ഒരു മനസ്സമാധാനത്തിന്. തിളച്ച വെള്ളത്തിലിട്ട് എടുത്തു കഴിഞ്ഞാൽ ചൊറിയില്ല.
അപ്പൊ ചൊറിയാൻ വരണ്ട, ഇതങ്ങോട്ട് കണ്ടാ മതി.
തീയലിന്റെ രാജാവ് എന്നൊക്കെ പറയണേ.
കണ്ടിട്ട് വേഗം ഉണ്ടാക്കിക്കോളൂ. ഉഗ്രൻ ചേന തീയല്.
ഇനി നമുക്ക് ഉപ്പും കൂടെ ചേർക്കാം കൂട്ടാന്.
ഇതിലും ഉപ്പിടണം.
ഇതിലും ഉപ്പിടണോ? വേറെ എന്തിലും ഉപ്പിട്ടു?
ഇല്ല,
ആ, കൂട്ടാൻ ആവശ്യമുള്ള ഉപ്പിടാ.
സാറി.
അപ്പൊ ഇതൊന്ന് നല്ലപോലെ തിളച്ച് പുളിയുടെ പച്ചവാസനയൊക്കെ ഒന്ന് പോവട്ടെ.
അതെ,
അപ്പോഴത്തേക്കും നമ്മുടെ ആ അത് ആറി തണുക്കും.
ഇതരക്കണം.
തണുത്ത് കഴിയുമ്പോ നമുക്ക് അരച്ചെടുക്കാം.
ആവട്ടെ.
പിന്നെ അരച്ചിട്ട് കാണാം.
കഴിഞ്ഞോ?
ആ, ഇനി നമുക്ക് അരച്ചത് ചേർക്കാം. ഇതിൽ ഞാൻ ഒരു തുള്ളി വെള്ളം പോലും ഒഴിച്ചിട്ടില്ല കേട്ടോ. ഇതാ നാളികേരത്തിൽ നിന്ന് ഇറങ്ങിയ എണ്ണയാണ്.
സൂപ്പർ വെളിച്ചെണ്ണ കഴുകി കഴിക്കണ്ടേ?
ആ, കഴുകി വേണമെങ്കിൽ ഒഴിക്കാം. ചിലര് തീയലില് ഉലുവയൊക്കെ ചേർക്കുന്ന കണ്ടിട്ടുണ്ട്. ഞാൻ ചേർക്കാറില്ല. ഉലുവ ചേർത്ത് കഴിയുമ്പോ അതിന് വേറൊരു വാസനയാണ്.
ഉലുവ ചേർക്കരുത്. യോ,
ഞാൻ ഇത്രേ ചെയ്യുള്ളൂ. ഇതാണ് എന്റെ തീയൽ.
സൂപ്പർ തീയൽ. ഇതാണ് തീയൽ.
അതെ,
തിളച്ചില്ല.
എണ്ണയൊക്കെ തെളിഞ്ഞു വന്നു തുടങ്ങി.
എണ്ണ തെളിഞ്ഞോ?
ഉം.
അതെ, നമ്മുടെ മനസ്സും തെളിഞ്ഞു.
ഇനി മധുരത്തിന്റെ സ്വാദിഷ്ടമുള്ളവരാ ശർക്കരയോ അല്ലെങ്കിൽ പഞ്ചസാരയോ എന്താ വെച്ചാൽ നിങ്ങൾക്ക് ചേർക്കാവുന്നതാണ്. നമ്മൾ ചേർത്തിട്ടില്ല. ഇനി ഇപ്പുറത്ത് ഞാൻ കടുക് വറുക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. കടുക്, മുളക്, കറിവേപ്പില, വേറെ ഒന്നും ഞാൻ ചേർക്കൂല. ഇത്രയേ ഉള്ളൂ നമ്മുടെ വീട്ടിലെ തീയല്.
സൂപ്പർ ചേന തീയല. വേഗാവട്ടെ.
ശരിക്കും പറഞ്ഞാലുണ്ടല്ലോ, ഉള്ളിത്തീയല്, ചേനത്തീയല്, എന്താ പാവയ്ക്ക തീയല് ഒക്കെ ഗംഭീര സ്വാദുള്ള ഒരു കൂട്ടാനുകളാ, ഒന്നും പറയാനില്ല. ഈ ചേനയാണെങ്കിൽ നാടൻ ചേനയാണ്, പെട്ടെന്ന് വെന്ത് കിട്ടി. അപ്പോ സ്വാദും അതിന്റെ അതിഗംഭീരായിരിക്കും. അപ്പൊ തീയല് കൂട്ടി അടിപൊളിയായിട്ട് ഊണ് കഴിക്കാം. വരൂ, കടുക് ചേർക്കാം.
കടുക്,
പൊട്ടട്ടെ. വറ്റൽമുളക്,
വറ്റൽമുളക്,
കറിവേപ്പില.
കറി വേപ്പില, കറി ലീവ്സ്, മെതുവ. സൂപ്പർ ചേനത്തീയല. എന്താ വാസന! ഇപ്പൊ തന്നെ ഉണ്ടാക്കി ഇപ്പൊ തന്നെ കഴിക്കൂട്ടാ. സൂപ്പറാ.
അപ്പൊ ചേനത്തീയല് കണ്ടുല്ലോ. ഞങ്ങളുടെ വീട്ടിലെ ചേനത്തീയൽ ഇതാണ്. നാളെ പുതിയ വീഡിയോയിൽ വീണ്ടും കാണാം. നമസ്തേ.